ഹരി, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ രണ്ട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്. അതൊന്ന് ഈ വിചികിത്സയും അതുപോലെ സംശയവും സന്ദേഹവും അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അതിൻ്റെ അതിനെ വിസ്തരിക്കുന്ന വിസ്തരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. മറ്റൊന്ന്, സത്യവതി ക്ഷമിക്കണം സാവിത്രി യമധർമ്മന്റെ അടുത്ത് നിന്ന് അഞ്ച് വരങ്ങൾ മേടിച്ചിട്ടുള്ളതിൻ്റെ കാര്യങ്ങൾ. എന്തിനാണ് അഞ്ച് വരം മേടിച്ചത്? ഇതാണ് ചോദ്യം. ഈ സത്യവതിയുടെ കഥ അതൊരു എന്താ ക്ഷമിക്കണം, സത്യവതി ഈ സാവിത്രിയുടെ ഇടയ്ക്ക് സത്യവതിയെ സാവിത്രിയെ സത്യവതി എന്ന് വരും, രണ്ടും ഒന്നാണെങ്കിലും ഈ സാവിത്രി സാവിത്രിയുടെ സാവിത്രി യമധർമ്മനും തമ്മിൽ വരുന്നതും നചികേതസും യമധർമ്മനും രണ്ടും രണ്ട് പശ്ചാത്തലത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ രണ്ടിനും നല്ല പരസ്പര പൂരകമാണത്. എന്താണ് സാവിത്രിയുടെ കഥ എന്നാണെങ്കിൽ നമുക്കറിയാം, ഈ സത്യവാൻ സാവിത്രി എന്ന പേരിൽ ഈ നമുക്ക് തോന്നുന്നു ഒരു കാലത്ത് പണ്ടൊക്കെ ഈ ക്ഷേത്ര ഉത്സവത്തിൽ ഉത്സവ ഉത്സവങ്ങളോടനുബന്ധിച്ച് ഈ സംഗീത നാടകം, നൃത്ത നാടകം എന്നൊക്കെ പറഞ്ഞ് കുറെ നാടകം ഇങ്ങനെ കാണിക്കുക പതിവാണ് അങ്ങനെ. അപ്പൊ അതില് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കഥയാണ് സത്യവാൻ സാവിത്രി. അപ്പൊ അതിനൊക്കെ നല്ല ആൾക്കൂട്ടവും തിരക്കും ഒക്കെ ഉള്ള സംഭവമാണ് ഇത്. ഈ സത്യവാന്റെയും സാവിത്രിയുടെയും കഥ വരുന്നത് mahabharatham ത്തില് വനപർവത്തിലാണ്.
അവിടെ എന്താണ് ഈ ശരിക്കും സാവിത്രി സാവിത്രി ഈ അശ്വപതി അശ്വപതി എന്ന് പറയുന്ന ഒരു രാജാവിന് മാലതി, അശ്വപതി മാലതി ആ ദാമ്പത്യത്തിൽ ജനിക്കുന്ന കുട്ടിയാണ്. അപ്പൊ ഈ അശ്വപതിക്ക് വൃദ്ധാവസ്ഥയെ പ്രാപിച്ചിട്ടും ഇവർക്ക് രണ്ടുപേർക്കും ഒരു കുട്ടി ഉണ്ടായിട്ടില്ല. അങ്ങനെ അവര് സാവിത്രി ദേവി എന്നുള്ള നിലയിൽ സാവിത്രി സവിതാവിന്റെ സൂര്യന്റെ ആ സാവിത്രി ദേവിയെ സാവിത്രി ദേവി ഉപാസന ചെയ്യുന്നതാ. അങ്ങനെ ആ സാവിത്രി ഉപാസനയിൽ അനുഗ്രഹം കൊണ്ട് ഒരു പെൺകുട്ടി ജനിച്ചതാ. അപ്പൊ അതിന് പേര് സാവിത്രി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് സാവിത്രി. അപ്പൊ ഈ സാവിത്രിക്ക് ആ വിവാഹമൊന്നും ആയിട്ടില്ല. അപ്പം പ്രായമായിട്ട് വിവാഹം ആവാത്തപ്പം ആരും രാജ രാജകുമാരിയും കൂടിയാണ്. അപ്പൊ രാജാക്കന്മാരുടെ ഭാഗത്തു നിന്നുള്ള ഓഫറൊന്നുമില്ല. അങ്ങനെ വളരെ വിഷമായിരിക്കുമ്പോൾ ഈ നമ്മുടെ എന്താ അശ്വതി പറയും, മോളൊരു കാര്യം ചെയ്യും, മോള് തന്നെ ഒന്ന് ഒന്ന് ഉത്സാഹിച്ച് ആരെങ്കിലും കണ്ടുപിടിക്കാൻ പറയുന്ന. അങ്ങനെ ഈ സാവിത്രിയും കുറച്ച് മന്ത്രിമാരും കൂടെ കൂടിയിട്ട് ഓരോ സ്ഥലത്തേക്ക് പോകുന്നതാ. അങ്ങനെ ഇവര് ഒരാളെ കണ്ടുപിടിക്കും, അതാണ് ഈ സത്യവാൻ. അങ്ങനെ തിരിച്ച് കൊട്ടാരത്തിൽ എത്തു എത്തിയ സമയത്ത് ഈ നാരദൻ അവിടെ ഉണ്ട്. അപ്പൊ നാരദൻ വിവാഹത്തിന്റെ കാര്യമൊക്കെ ചോദിക്കുമ്പം അപ്പോ സത്യവതി വന്നതേ ഉള്ളൂ എന്നാണ്, ഈ റോന്തിയുറ്റലൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോ സത്യവതി പറയുന്നുണ്ട്, ക്ഷമിക്കണം, ഈ സാവിത്രിയെ നമ്മൾ ഈ സത്യവതി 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 എന്നിങ്ങനെ പറയുന്നുണ്ട്. തലയിൽ നിന്ന് സത്യവതി ഇറങ്ങി സാവിത്രി കയറിയിരിക്കട്ടെ. അപ്പൊ സാവിത്രി പറയും, ആ ഞാനൊരാളെ കണ്ടിട്ടുണ്ട്, കണ്ടുവച്ചിട്ടുണ്ട്, ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തിനെ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറയും. അപ്പോ ഈ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അശ്വപതി ചോദിക്കുന്നുണ്ട്, ആരാണ് മോളെ അത്, അദ്ദേഹം എവിടെ ഉള്ളതാണ്, എന്താണ് എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഈ ഈ ഒരു രാജാവുണ്ട് ദ്യുമത്സേനൻ എന്ന് പറഞ്ഞിട്ട്. ഈ ദ്യുമത്സേനന് ദ്യുമത്സേനന്റെ മകനാണ് സത്യവാൻ.
അപ്പോ ഈ ദ്യുമത്സേനന്റെ മകനെ സത്യവാനെ ഈ എവിടെ വെച്ചാണ് സാവിത്രി കണ്ടതെന്നാണെങ്കിൽ ഒരു കാട്ടിൽ വെച്ചാണ്. അപ്പൊ അദ്ദേഹം ഈ കാട്ടിലേക്ക് കാട്ടിലൊരു പർണശാലയൊക്കെ കെട്ടിയിട്ട് ജീവിക്കുക, രാജാവാണ്. പക്ഷെ എന്താ പറ്റിയെന്ന് പറഞ്ഞാല് ഈ ദ്യുമത്സേനന് കുറച്ച് പ്രായമൊക്കെ ആയ ഇദ്ദേഹത്തിന് കണ്ണ് കാണാതെയായി. അപ്പൊ കണ്ണ് കാണാതെയായ സമയത്ത്, കണ്ണ് കാണാത്ത രാജാവ് ആയപ്പം മറ്റുള്ളവർക്ക് സൗകര്യമായി ഇദ്ദേഹത്തിന്റെ രാജ്യം അതിക്രമിച്ച് സ്വന്തമാക്കാൻ. അങ്ങനെ അയൽ രാജ്യക്കാർ കടന്നു കയറി ഇദ്ദേഹത്തിന്റെ രാജ്യം അവർ സ്വന്തമാക്കി, ഇദ്ദേഹത്തിന് രാജ്യം നഷ്ടപ്പെട്ടു. അങ്ങനെ ഇദ്ദേഹം ഭാര്യയും കുട്ടിയായിട്ട് കാട്ടിൽ കാട്ടിലേക്ക് പോകുന്നതാ, രക്ഷപ്പെടുകയാണ്. അങ്ങനെ കാട്ടിലൊരു പർണശാലയും കെട്ടി അവിടെ കഴിയുമ്പോഴാണ് അവിടെ കഴിയുമ്പോഴാണ് ഈ സാവിത്രി ഇദ്ദേഹത്തിനെ കണ്ടുമുട്ടണത് ഒക്കെ. അപ്പൊ നാരദൻ സംഗതികളൊക്കെ പറഞ്ഞു കൊടുത്തു. നാരദൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. നാരദൻ പറഞ്ഞു, ഈ സത്യവാൻ വളരെ ഗംഭീരനാണ്, കേമനാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു പുകഴ്ത്തും. അപ്പൊ ഈ നമ്മുടെ അശ്വതിക്ക് വളരെ സന്തോഷമായി, ഓ അങ്ങനെ ആവട്ടെ. പക്ഷെ എന്തെങ്കിലും അശ്വതി ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ന്യൂനത ഉണ്ടോ? അങ്ങ് ഗുണങ്ങൾ മാത്രമാണല്ലോ പറഞ്ഞത്. അപ്പൊ പറയുന്നുണ്ട്, ഒരു ന്യൂനത എന്ന് പറഞ്ഞാൽ ആയുസ് വളരെ കുറവാണ്, ഇനി ഒരു ഒരു വർഷമൊക്കെ അദ്ദേഹം ജീവിക്കുള്ളൂ, അത്രയേ ഉള്ളൂ ആയുസ് എന്ന് പറയാം. അപ്പൊ അത് അശ്വതിക്ക് വളരെ വിഷമായി. പക്ഷേ സാവിത്രി തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടേക്കില്ല എന്ന് പറയാം. ഒരു വർഷമെങ്കിലും ഒരു വർഷം ഞാനത് എനിക്കത് മതി എന്ന് പറഞ്ഞു, അതേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അശ്വതി ഈ ഇദ്ദേഹത്തിന്റെ അടുത്ത് പോവാണ്. നമ്മുടെ ദ്യുമത്സേനനെ പോയി കണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിനും സന്തോഷമായി. അങ്ങനെ അവരുടെ വിവാഹം നടക്കുകയാണ്. പക്ഷേ സത്യവാനോ ദ്യുമത്സേനോ ഈ രഹസ്യമൊന്നും അറിയില്ല. അപ്പൊ അവര് വളരെ സന്തോഷമായിട്ട് അങ്ങനെ കാട്ടില് ആ സാവിത്രി ആ മറ്റ് ഈ ഒരു രാജാവിന്റെ പുത്രി എന്നുള്ള ചിഹ്നങ്ങളെല്ലാം ത്യജിച്ചുകൊണ്ട് ത്യാഗം കൊണ്ട് ഈ സത്യവാനോടൊപ്പം കഴിയുന്നതാണ്. അപ്പൊ ഈ കഠോപനിഷത്തിലെ നചികേതസിന്റെ ഇതുമായിട്ട് ഇതിന്റെ സാമ്യത വരുന്നത്, ഈ സാവിത്രി സത്യവാൻ മരണപ്പെടുന്നതിന്റെ മൂന്ന് ദിവസം മുൻപ്, മരിക്കുന്ന ഇന്നേക്ക് മരിക്കും എന്നറിയുന്നതിന്റെ മൂന്ന് ദിവസം മുൻപ് തന്നെ ഇവര് സാവിത്രി ഒരു വ്രതം അനുഷ്ഠിക്കും. അത് മൂന്ന് ദിവസത്തെ വ്രതമാണ്. നമ്മുടെ നചികേതസ് മൂന്ന് ദിവസം ഭക്ഷണവും വെള്ളവും ഒന്നും കുടിക്കാതെ ഇരുന്നത് പോലെ മൂന്ന് ദിവസം അവർ ഉപവാസ ഉപവസിക്കും.
അങ്ങനെ അത് കഴിഞ്ഞ് നാലാമത്തെ ആ ദിവസമാണ് ഇദ്ദേഹത്തിന്റെ മരണം. അപ്പൊ മൂപ്പർക്ക് ഇതൊന്നും അറിയാതെ, നമ്മുടെ എന്താ സത്യവാൻ ഇതൊന്നും അറിയാതെ മൂപ്പര് രാവിലെ എന്താ പറയുക വിറക് വെട്ടലും പഴം പറിക്കലും ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് കാട്ടിലേക്ക് പോവും. കുറെ കഴിഞ്ഞാൽ തിരിച്ചു വരും. അപ്പൊ ആ ദിവസമാണ് സത്യവതി പറയുന്നത് ഞാനും ഉണ്ട് ഇന്ന് കൂടെ എന്ന് പറയും. എന്തിനാന്നൊക്കെ ചോദിക്കുമെങ്കിൽ ഈ വനപർവത്തിൽ ഇത് വിസ്തരിക്കുന്നുണ്ട്, വിസ്താരത്തിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല അവർ തമ്മിലുള്ള സംഭാഷണങ്ങളൊക്കെ. അപ്പോ എന്തായാലും കൂടെ വന്നോളാൻ പറയും. അങ്ങനെ കൂടെ ചെല്ലും. ഇദ്ദേഹം വിറക് വെട്ടി അങ്ങനെ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു ക്ഷീണമൊക്കെ അനുഭവപ്പെട്ടു. വന്ന് അവിടെ കിടന്നു. അപ്പോൾ സാവിത്രി മടിയിൽ അങ്ങനെ തലവെച്ച് കിടന്ന് അങ്ങനെ കിടക്കുക മൂപ്പര്. അങ്ങനെ കിടക്കുമ്പോഴാണ് ദൂരെയായിട്ട് യമൻ വരും, യമൻ വന്നിട്ടുണ്ട്. സാവിത്രിക്ക് മനസ്സിലായി ഇത് നാളാണ്. പക്ഷെ അവർ തമ്മിലുള്ള സംഭാഷണമാണ്, സാവിത്രിയും യമനും തമ്മിൽ. സാവിത്രി ചോദിക്കും, ആരാണ് നിങ്ങൾ? അപ്പം പറയും, ഞാൻ യമധർമ്മനാണ്, ഇദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ വന്ന. സാധാരണ നിങ്ങൾ വരാറ് പതിവുണ്ടോ? ഞാൻ കേട്ടിട്ടുള്ളത് നിങ്ങൾ നിങ്ങളുടെ അസിസ്റ്റന്റിനെയൊക്കെ പാർഷദന്മാരെ വിടുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്, ഞാൻ കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്. പക്ഷെ നിങ്ങൾ തന്നെ നേരിട്ട് വന്നുവല്ലോ, അതെന്തിനാ? അപ്പൊ പറയൂ, ഞാൻ ഞാൻ ഇങ്ങനെ പോകുന്നത് റയർ കേസുകളാന്ന് പറയാം. കാരണം അത്രയും ധർമ്മശീലന്മാരായിട്ടുള്ള ആളുകളുമായിട്ടാണ് ഞാൻ നേരിട്ട് ഇടപാടുകൾ നടത്താറ്. അപ്പൊ ഇദ്ദേഹം ഒരു ആ ഗണത്തിൽ പെടുന്ന ആളാ, അതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നതെന്ന് പറയും. അപ്പൊ അതൊക്കെ പറഞ്ഞ് മൂപ്പര് പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തിന്റെ ജീവനെ എടുക്കും, സത്യവാന്റെ ജീവനെ എടുത്തിട്ട് പോവാണ്. ആ പോകുന്ന സമയത്താണ് സാവിത്രിയും യമനെ പിന്തുടരുന്നു. അതാണ് ഇതിന്റെ മറ്റത്. നചികേതസ് യമന്റെ ലോകത്തിലേക്ക് വരും, നചികേതസ് മൃത്യുവിന്റെ അടുത്തേക്ക് പോവുകയാണ്, മൃത്യു ഇവിടേക്ക് വരികയാണ്. എന്നിട്ടോ അപ്പൊ ഈ കൂടെ ഇങ്ങനെ കൂടിയ സമയത്ത് യമൻ പറയും സാവിത്രിയോട്, നീ ഈ ഇദ്ദേഹത്തിന്റെ ആ മൃതശരീരത്തില് മരണാനന്തര കർമ്മങ്ങളൊക്കെ വേണ്ടത് ചെയ്യൂ, അതുകൊണ്ട് തിരിച്ചു പോകും. പക്ഷെ ഇവര് പറയും, ഇല്ല, ഇദ്ദേഹത്തിനെ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത് ഞാൻ അങ്ങോട്ടേക്കാണ്, അവിടേക്കാണ് എനിക്ക് പോ പോരേണ്ടതെന്ന് പറയും. അപ്പൊ ഇതിനെ പിൻവാങ്ങാൻ വേണ്ടിയിട്ടാണ് യമധർമ്മൻ വരം കൊടുക്കുന്നത്.
സാവിത്രിക്ക്. അപ്പൊ സാവിത്രി ഓരോരോ വരങ്ങളായിട്ട് മേടിക്കുക. അഞ്ച് വരം മേടിക്കുന്നു. അതിൽ ഒന്നാമത്തെ വരം മേടിക്കുന്നത് ഈ നമ്മുടെ എന്താ ഈ ദ്യുമത്സേനന്റെ കാഴ്ച തിരിച്ചു കിട്ടണമെന്നാ. അപ്പൊ യമൻ പെട്ടെന്ന് തന്നെ ആ ഓഫർ അങ്ങോട്ട് ഇതാക്കി കൊടുക്കും. ശരി, അങ്ങനെ ആവട്ടെ, അത് കിട്ടും. എന്നിട്ടും കൂടെ പോവുകയാണ്. നിനക്ക് ഞാൻ ഒരു വരം കൂടെ തരാം, ചോദിക്കൂ എന്താണ് അടുത്ത വരം? അപ്പൊ പറയും, ദ്യുമത്സേനന് നഷ്ടപ്പെട്ട രാജ്യമുണ്ട്, ഈ കണ്ണു കാണാത്തതുകൊണ്ട് മറ്റുള്ളവർ ഇതാക്കിയതാ, അതും അത് തിരിച്ചു കിട്ടണം എന്ന് പറയും. യമധർമ്മൻ തഥാസ്തു, അതും ആവട്ടെ എന്ന് പറഞ്ഞു. ഒഴിയുന്നില്ല, വീണ്ടും പോവുകയാണ്, കൂടെ പോവുകയാണ്. എന്താ ഇനിയും ഞാൻ ഒരു വരം കൂടെ തരുന്നു, ചോദിക്കൂ, മൂന്നാമത്തെ വരം ഞാൻ തന്നിരിക്കുന്നു, എന്താ വേണ്ടത് ചോദിച്ചോളൂ എന്ന് പറയാം. അപ്പൊ പറയാണ്, എൻ്റെ അച്ഛന് എൻ്റെ അച്ഛന് കുറെ മക്കളുണ്ടാവണം, ആൺകുട്ടികൾ, പുത്രന്മാര്. ആ പുത്രന്മാർക്ക് വംശവർദ്ധനവിനുള്ള ശേഷി ഉണ്ടാവണം എന്നാ. എങ്ങനെയുണ്ട്? അപ്പൊ ഇത് വയസ്സാം കാലത്താണ് ഈ ഒരു മകള് ജനിച്ചത്, വളരെ വളരെ പ്രയാസപ്പെട്ടിട്ടാണ്. അപ്പൊ ഇവിടെ ഇവർക്ക് സാവിത്രിക്ക് ആങ്ങളമാരൊന്നുമില്ല. അപ്പൊ ഈ വംശം നിലനിൽക്കണം. അപ്പൊ ആ വംശവർദ്ധനവിന് ഉതകുന്ന ശേഷിയുള്ള പുത്രന്മാരെ തരണം എന്നായി. യമൻ ആ ഓഫറും അനുവദിച്ചു കൊടുത്തു. ശരി, അങ്ങനെ ആവട്ടെ. മൂന്നാമത്തെ വരവും അങ്ങനെയായി. നാലാമത്തെ വരം അപ്പൊ വീണ്ടും വിടുന്നില്ല, കൂടെ തന്നെ പോവുകയാണ്. ശരി, ഒരു വരം കൂടെ തരാം. എന്താണ് അടുത്തത്? അടുത്ത വരം യമനെ പൂട്ടാനുള്ള വരമായിരുന്നു. അതെന്താണെന്നാണെങ്കിൽ, എനിക്കും സത്യവാൻ ഞങ്ങൾ രണ്ടു പേരുള്ള ദാമ്പത്യത്തില് നൂറ് പുത്രന്മാർ വേണം. യമൻ പറഞ്ഞു ആവട്ടെ എന്ന്. പിന്നെ അഞ്ചാമത്തെ വരം സ്വാഭാവികമായിട്ടും ചോദിക്കുകയാണ്. അപ്പൊ ജീവൻ തിരിച്ചു വരാതെ, സത്യവാന്റെ ജീവൻ തിരിച്ചു വരാതെ എങ്ങനെയാണ് ഈ വരം ഫലവത്താവുക? അപ്പൊ അതുകൊണ്ട് ജീവൻ തിരിച്ചു വേണമെന്നാ. അപ്പോ യമധർമ്മൻ അതും നൽകിയിട്ട് അനുഗ്രഹിച്ച് നിന്റെ ധർമ്മബുദ്ധിയിൽ ഞാൻ സംപ്രീതനായി എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ച് പോകുന്നതും, അപ്പൊ ഈ നഷ്ടപ്പെട്ട രാജ്യം തിരിച്ചു കിട്ടുന്നതും, എന്താ പറയാ, കാഴ്ച ശക്തി കിട്ടുന്നതും, കുട്ടികളുടെ കുട്ടികളും, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ആയിട്ട് ഈ ഇവരെല്ലാം പൂർവ്വസ്ഥിതിയിലാവും. ഇതാണ് mahabharatham ത്തിൽ വനപർവത്തിൽ പറയുന്ന ഈ നമ്മുടെ അശ്വതിയുടെ ചരിത്രം പറയുമ്പോൾ, അശ്വതിയുടെ കഥ പറയുമ്പോൾ അതിൽ സാവിത്രിയും സത്യവാനും തമ്മിലുള്ള ദാമ്പത്യത്തിന്റെ ഒരു ഇത് പറയുന്നത്. ഇവിടെ നമ്മൾ കഠോപനിഷത്ത് പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കഥ ഓർമ്മയുള്ളവരുടെ മനസ്സിലിത് വരും. അതൊരു വളരെ ഒരു ഒരു എന്താ പറയുക, നമ്മൾ ഈ ഇതിന് സമാനമായിട്ടുള്ള ചിന്തകളൊക്കെ വരുമല്ലോ. അപ്പൊ വരുന്നത് സ്വാഭാവികമായിട്ട് സ്വാഭാവികമാണ്. അവിടെ നമ്മൾ ഇതിനെ അറിയേണ്ടത്, ഇതിലെ വളരെ മനോഹരമാണ് ഇത് കാര്യം. നോക്കൂ, എന്തൊക്കെയാണ് ഈ ശരിക്കും പറഞ്ഞാൽ യമധർമ്മന്റെ കയ്യിലുള്ള വരങ്ങൾ ഇതൊക്കെയാണ്. യമധർമ്മൻ ഇങ്ങനെ കൊടുക്കുന്നു, സത്യവതി മേടിക്കുന്നു. പക്ഷെ ഈ സത്യവതി മേടിച്ച സാധനങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ നചികേതസ് ഓഫർ ചെയ്ത് മുന്നിലേക്ക് വെച്ചപ്പം അതിനെയൊക്കെയാണ് തിരസ്കരിച്ചത്. ശതായുഷ പുത്ര പൗത്രാൻ വൃണീഷ്വ, ഈ ശതായുഷ പുത്ര പൗത്രാൻ വൃണീഷ്വ എന്നുള്ളത് സാവിത്രി മേടിച്ചതാണ്. ഭൂമേർ മഹതായതനം വൃണീഷ്വ, ഭൂമിയുടെ അനന്തവിസ്തൃതമാർന്ന ഭൂമിയെ മേടിക്കൂ. ശരതോ യാവതിച്ചസി, എത്രയാണോ നിനക്ക് ജീവിക്കാൻ ആഗ്രഹമുള്ളത് അത്ര ജീവിച്ചോളൂ. പക്ഷെ ഇതെല്ലാം തന്നെ എല്ലാറ്റിനെയും പൂർണ്ണമായി തിരസ്കരിച്ച് അങ്ങയുടെ നിലനിൽപ്പ് തന്നെ ശാശ്വതമല്ലല്ലോ, അങ്ങ് എത്ര കാലം ഉണ്ടോ അത്ര കാലല്ലേ ഉള്ളൂ ഇതൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നചികേതസിനെ നചികേതസ് അതിനെ തിരസ്കരിക്കുന്നു.